മഹത്തായ പല കാര്യങ്ങളും ഒരിക്കലെങ്കിലും അസാധ്യമെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടാവും. അസാധ്യമെന്ന അതിര് ഭേദിക്കുന്ന ഇവിടം, ഇത് red carpet. Let's begin the show. This is red carpet. ചിരിയും ചിന്തയും ഒന്നിക്കുന്ന നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മുടെ കൂടെ നമ്മുടെ അതിഥിയായിട്ട് നമ്മുടെ ഒപ്പം കൂടാൻ വന്നിരിക്കുന്നത് മറ്റാരുമല്ല, തെന്നിന്ത്യൻ സൂപ്പർ ഹിറ്റ് സിനിമകളിലെ നായിക നമ്മുടെ സ്വന്തം രേഖ ചേച്ചി. ഇന്നും എനിക്ക് കുറെ വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്. പക്ഷെ ഞാനിങ്ങനെ വെറുതെ ചോദിക്കുന്ന അതിനേക്കാളും നല്ലത് ചേച്ചി ഒരു സംഭവം കാണിച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ ചോദിക്കുന്നതായിരിക്കും അല്ലേ?
ഓക്കെ.
അപ്പൊ ദാ നോക്കിക്കോളൂ, അവിടെ ഞങ്ങൾ സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട്. എത്ര കണ്ടാലും നമുക്ക് മടുക്കാത്ത ഒരു സിനിമയും സീനും ഒക്കെയാണ്.
അത് മടുക്കില്ല.
ആൻഡ് ചേച്ചി മലയാളത്തിലേക്ക് കടന്നു വന്നത് ഇത്രയും വലിയൊരു സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെയാണ്, ആ ഒരു കൂട്ടുകെട്ടിലൂടെയാണ്. എന്താ അതിന്റെ ഒരു ഫീൽ എന്ന് പറയുന്നത്? അതൊരു വലിയൊരു ഭാഗ്യമാണല്ലേ?
അതെ. ഈ സീൻസ് ഒക്കെ എടുക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ചിരി വന്നിട്ടിരിക്കും. എനിക്ക് ഇന്നസെന്റ് സാറിനെ കാണുമ്പോൾ തന്നെ ചിരി വരും.
ചിരി വരികയാണ്.
ചിരി വരും. അപ്പോൾ സായ്കുമാർ സാർ ആദ്യത്തെ ന്യൂ ഫേസ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരെ കാട്ടിലും മുകേഷ് സാറും അവരുടെ കോമ്പിനേഷൻ കാണുമ്പോൾ തന്നെ എനിക്ക് ചിരി വന്നിട്ടിരിക്കും.
അതെ,
പക്ഷെ കൺട്രോൾ ചെയ്യും ഞാൻ.
അത് നന്നായിട്ട്, അതാണ് ഒരു സീരിയസ് ക്യാരക്ടർ ആണല്ലോ.
ആ, ഭയങ്കരമായിട്ട്.
ഇപ്പൊ ഈ സീൻ ഞാൻ കാണിച്ചപ്പോ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഓർത്ത് പറയാൻ പറ്റുമോ?
അതെ. ഓക്കെ. ആ.
നമ്മുടെ ആ സിനിമയിലെ ഒരു നാടക സമിതിയുടെ പേരുണ്ടല്ലോ, അതെന്താണ് ആ പേര്?
അയ്യോ, പെട്ടെന്ന് ഓർമ്മ വരുന്നില്ലല്ലോ. ആ, ഒരു ക്ലൂ കൊടുക്കൂ.
ഒരു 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 പെൺകുട്ടിയുടെ ഒരു അതെ, ഒരു പെൺകുട്ടിയുടെ പേരിലാണ് ആ നാടക സമിതി.
ഉർവശി തേട്ട്. ആ, അതെ.
ആ, ഉർവശി തിയേറ്റേഴ്സ്.
ആ,
പിന്നെ ഇപ്പൊ നമ്മൾ മൂന്നുപേരെ കണ്ടല്ലോ, ഇടി കൂടുന്ന മൂന്നുപേരും, അവരുടെ ക്യാരക്ടർ നെയിംസ് ഒന്നുകൂടി പറയൂ.
അതെ.
ആ.
മത്തായി ചേട്ടൻ, ബാലകൃഷ്ണൻ, ഗോപാലകൃഷ്ണൻ,
ഉം. ഉം. ഗോപാലകൃഷ്ണൻ. ഇവര് മൂന്നുപേരാണ് അവര്. ആൻഡ് ചേച്ചിയുടെ കഥാപാത്രം റാണി.
റാണി. ഒരു
ചേച്ചി എങ്ങനെയാണ് ഇതിലേക്ക് എൻറ്റർ ചെയ്തത്? അതായത് തമിഴിൽ അത്രയും ഒരു ഹിറ്റ് സിനിമ ചെയ്തു, അതിനുശേഷം മലയാളത്തിൽ ഈ ഓഫർ വരുന്നത്.
ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഇൻട്രൊഡക്ഷൻസ് എല്ലാം നന്നായിട്ടിരിക്കണം എന്ന് പറഞ്ഞ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആദ്യം ഭാരതിരാജ സാറുണ്ട്, പിന്നെ തെലുങ്കിൽ രാഘവേന്ദ്ര സാർ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ കന്നഡയിൽ CV Rajendran sir direct ചെയ്തിട്ടുണ്ട്.
അതെ. ആ. oh.
അപ്പം മലയാളത്തിലും നല്ല ഡയറക്ടേഴ്സായിരിക്കണം എന്ന് ഞാൻ കാത്തിട്ടിരിക്കുമ്പോഴാണ് എൻ്റെ മമ്മാട്ടിക്കുട്ടിയമ്മക്ക് അത് തമിഴിൽ ഞാൻ ആ ക്യാരക്ടർ പൂർണിമ പാക്യരാജ് ചെയ്ത ആ ക്യാരക്ടർ ഞാൻ ചെയ്തായിരുന്നു.
ആ ഹാ ഹാ. ഓ, അത് ശരി. ആ.
അപ്പോൾ അത് ഫാസിക്കയാണ് ഡയറക്ഷൻ ചെയ്തത്.
അതെ.
അപ്പോൾ ഞാൻ ഫാസിൽ സാറിൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാനൊരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നു, എൻ്റെ അസോസിയേറ്റാണ് ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു, ഇല്ലില്ല, ഞാൻ നിങ്ങളുടെ ഡയറക്ഷൻ ആണെങ്കിൽ ചെയ്യാം, ഞാൻ അവരുടെ ഡയറക്ഷൻ ചെയ്യില്ല. അപ്പോൾ എപ്പോഴും എന്നെ കളിയാക്കും സിദ്ദിഖും ലാൽ സാറും ഇങ്ങനെ പറയും, വെച്ചിട്ടുണ്ട്, ഞങ്ങളെ വെച്ചിട്ടുണ്ട് കേട്ടാ, ഞങ്ങളെ ഒരു പുച്ഛമായിരുന്നില്ല, ഞാൻ വെച്ചിട്ടുണ്ടെന്ന്.
ഞങ്ങള് പുച്ഛായിരുന്നല്ലേ ഞങ്ങളെ.
അത് കഴിഞ്ഞിട്ട് അവർ വിളിച്ചില്ലല്ലോ വേറെ പടം.
ആ.
2 അരുകർ നഗർ ഹിന്നരുകർ നഗർ ചെയ്തു, കുറച്ച് കുറച്ച് ചെറിയ റോളായിരുന്നു, പക്ഷെ ചെയ്തിട്ടില്ല.
ആ, മാന്നാർ മത്തായി പക്ഷെ ചേച്ചി ചെയ്തില്ല. അതിലൊരു വിഷമമുണ്ടോ?
അപ്പോൾ ഇല്ല, പക്ഷെ ഇതിൻ്റെ ഹിറ്റ് അതിൽ കിട്ടിയിട്ടില്ലല്ലോ.
വിഷമമില്ല.
This is a rock movie, 365 days.
അതെ അതെ അല്ലേ,
ഇപ്പോഴും മറക്കുന്നില്ലല്ലോ. ഇപ്പൊ എത്ര കൊല്ലങ്ങളായി, 20.
കൊറേ ആയി. എന്തായാലും ആ സിനിമയ്ക്കും ആ ഡയറക്ടേഴ്സിനും ഒക്കെ നമ്മള് വലിയൊരു കയ്യടി.
അതെ, I want to thank Siddique Lal sir, Fasika, എല്ലാവർക്കും.
അതെ. ഇനി നമുക്ക് സ്ട്രോങ് ഒരു സ്ത്രീ കഥാപാത്രം ചെയ്തൊരു സിനിമ ഉണ്ടായിരുന്നു, അതിന്റെ ഒരു വിഷ്വൽ കാണാം. ഏതായിരിക്കും വല്ല ഐഡിയ ഉണ്ടോ?
ദശരഥം.
ആ, അതന്നെ, നോക്കാം. ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സീനാണല്ലേ അതും.
അതെ.
രണ്ട് സൂപ്പർ.
അല്ല, ഇത് കഴിഞ്ഞിട്ടുള്ള സീൻസും ഭയങ്കര എമോഷണൽ ആയിരിക്കും, ഭയങ്കരമായിട്ട് കൊച്ചിനെ കൊണ്ടുവന്ന് കൊടുക്കുന്നതും.
അതെ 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 അതെ.
അത് ഞാൻ ഈ പടങ്ങൾ കാണുമ്പോൾ ഞാൻ അപ്പോൾ കല്യാണം കഴിച്ചിട്ടില്ല, ഞാൻ ചെറിയ കുട്ടിയാ.
ആ
എങ്ങനെ ആ ക്യാരക്ടർ ഞാൻ ചെയ്തു, അപ്പോൾ അതിൻ്റെ എല്ലാ ക്രെഡിറ്റ്സ്.
ആ അതെ, ഇത്രയും മെച്യൂർഡ് ആയിട്ട്. അതും ഒരു ഭർത്താവിന്റെ ആ ഒരു ഫീലിംഗ് കാണുന്ന ഒരു ഭാര്യ, പിന്നെ ഒരു അമ്മയുടെ എല്ലാം എല്ലാം ഒരുമിച്ച് നിന്ന്.
അതെ, കറക്റ്റ്. അല്ല, അതിൽ എത്ര ക്യാരക്ടേഴ്സിനെ ഞാൻ ഓവർലാപ്പ് ചെയ്ത് കൊണ്ടുവരണം. അത് മാത്രമല്ല എല്ലാം ലെജൻസാ ഭയങ്കര.
അതെ.
നമ്മളുടെ മുരളി സാറ്, പിന്നെ ലാൽ സാറുണ്ട്, സുകുമാരി അമ്മ, പിന്നെ ഇവരുണ്ടല്ലേ പൊന്നമ്മ അമ്മയുണ്ട്.
മുരളി സാറും ലാൽ സാറ്, സുകുമാരി അമ്മ. ആ.
അപ്പോൾ ഈ നാല് ആൾക്കാരും ഭയങ്കര ലെജൻസാ.
ആൻഡ് ചേച്ചി അപ്പോ ഒരു ന്യൂ, അതൊരു ന്യൂ രണ്ടാമത്തെ സിനിമ.
ഒരു രണ്ടാമത്തെ സിനിമ.
അതെ അതെ അതെ.
അപ്പോൾ എനിക്ക് ആ പടം സംബന്ധിച്ചോളം ഇവരെല്ലാം എന്നെ ഭയങ്കര ഇങ്ങനെ ഉരുട്ടി ഉരുട്ടിക്കൊണ്ടുപോയി. അതാണ് നല്ല ഒരു
ആനി എന്ന കഥാപാത്രം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മീനുകുട്ടി പോലെ തന്നെ ആൾക്കാർ എപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു ക്യാരക്ടറാണ് ആനി.
അത് ലൈഫ് ടൈം ഭയങ്കര ഒരു എന്താ പറയണ്ടേ, ഒരു നല്ല ഒരു നമുക്ക് ഇതൊക്കെ ഒരു ഭയങ്കര കൊണ്ടുപോയി വെക്കാം, ഒരു സ്ഥലത്ത് ഒരു പൊക്കിഷമായിട്ട് കൊണ്ടുപോയി വെക്കാം.
പ്രഷ്യസ് ആയിട്ടുള്ളൊരു മൊമെന്റ് ആയിരുന്നു. തീർച്ചയായിട്ടും. രേഖ ചേച്ചിക്ക് മലയാള സിനിമയോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, സത്യമാണോ അത്?
ഒരുപാട് ഒരുപാട്. പക്ഷെ അമ്മ മലയാളിയാണ്.
ആ,
അപ്പോൾ അതുകൊണ്ട് മലയാള പടം ചെയ്യുമ്പോൾ നമുക്ക് നമ്മളുടെ ഒരു ഫാമിലി, നമ്മളുടെ ഫാമിലിയിൽ വന്ന് ഒരു കഥാപാത്രം ഒരു ഫാമിലിയായിട്ട് ഇരുന്നിട്ട് പിന്നെയും തിരിച്ച് തമിഴ്നാട്ടിൽ പോവുക.
ഫാമിലി
പക്ഷെ കഥാപാത്രങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു 2 സീൻ അഭിനയിച്ചാലും മതി, ആ ക്യാരക്ടർ നമുക്ക് സാറ്റിസ്ഫൈഡ് ആകും.
സാറ്റിസ്ഫൈഡ് ആവും.
ഭയങ്കര ലാൽ സലാമൊക്കെ എന്താ ക്യാരക്ടർ അതൊക്കെ അല്ലേ?
അതെ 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 അതെ
അങ്ങനത്തുള്ള ക്യാരക്ടേഴ്സ് പിന്നെയും വരണം, ഫാമിലി സബ്ജക്റ്റ് വരണം.
അതെ.
80s 90s
songs
songs ആണെങ്കിലും movies ആണെങ്കിലും എടുത്തു നോക്കുക, അന്നത്തെ സ്ക്രിപ്റ്റും അന്നത്തെ ലെജൻസ് ഒന്നുമില്ല.
അതിനെ ബീറ്റ് ചെയ്യാൻ ഇപ്പൊ ഒന്നുമില്ല.
അപ്പോൾ അത് ആൾക്കാർ മറന്നു പോകുന്നു, ഇപ്പോൾ എന്താണെങ്കിലും മറന്നു പോകുന്നു.
ഡെഫിനറ്റ്ലി അത് വളരെ ട്രൂ ആയിട്ടൊരു കാര്യമാണ്.
അപ്പോൾ
അപ്പൊ നമുക്ക് 80s ആ സമയത്തിലെ ഒരു പാട്ട്, 80s 90s ഒരു പാട്ട് കേട്ടാലോ? ദശരഥത്തിലെ മൂവിയിലെ പാട്ട് തന്നെ.
ഓക്കെ, കേൾക്കാം.
രേഖ ചേച്ചി ഒന്ന് പാടണം, ഞങ്ങൾക്കത് എല്ലാവർക്കും കേൾക്കാൻ ഭയങ്കര ആഗ്രഹമാണ്.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്കക്കല്ലുണ്ടോ കയ്യിൽ വാൻമതി, പൊന്നും തേനും വയമ്പും ഉണ്ടോ വാൻ പാടികൾ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്കക്കല്ലുണ്ടോ കയ്യിൽ വാൻമതി, പൊന്നും തേനും വയമ്പും ഉണ്ടോ വാനം പാടികൾ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോ മൗനം പാടുന്നു, മൗനം പാടുന്നു.
സൂപ്പർ, thank you ചേച്ചി.
പാടി കഴിഞ്ഞിട്ട് കുറേ പേര് പറയും, അത് അവിടെ പോയിട്ട് പാടാതെ ചളാക്കാതെ വന്നിരിക്കാം, എന്തിനാ പാടി ചളാക്കുന്നത്?
അവരങ്ങനെ പലതും പറയും, നമ്മളതൊന്നും കേൾക്കരുത്. നമ്മള്
But I feel very hurt ഇല്ലേ. എനിക്ക് എപ്പോഴും എന്തെങ്കിലും ഇന്റർവ്യൂ എടുക്കുമ്പോഴാണെങ്കിലും എന്താണെങ്കിലും താഴത്തുള്ള കമൻസ് ഒക്കെ നോക്കും. ഞാൻ വിചാരിക്കും, ഓ ആ നോക്കും, എന്തറിയോ, അയ്യോ എന്താ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ഒരു ചമ്മൽ വരും നമുക്ക്.
ചേച്ചി അതൊക്കെ നോക്കുവോ? അതെ ചേച്ചി, ഞാൻ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി പാട്ട് പാടിയതാണ്.
പണ്ടത്തൊക്കെ
ഇതിനെപ്പറ്റി നിങ്ങൾ ഒരാൾ ഒരു കമന്റ് പോലും എഴുതരുത്.
അതെ, ഒരു കമൻസ് പോലും എഴുതരുത്. ഇതിനെക്കാട്ടിലും വീട്ടിൽ നന്നായിട്ട് പാട്ട് പാടും. അപ്പൊ കേട്ടു.
അതെ, ചേച്ചി അസലായിട്ട് പാടുന്ന ഞാൻ കേട്ടിട്ടുണ്ട് വെറുതെ. ഓക്കെ, ഇന്ന് നമുക്കൊരു പെർഫോമർ ഇവിടെ വെയിറ്റ് ചെയ്തേക്കുന്നത് അത് ആരാണെന്ന് അറിയണതിന് മുമ്പ് ചെറിയൊരു വിഷ്വൽ കാണാം.
പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പൊന്നാര ചെമ്പകപ്പൂമലരേ.
നമസ്കാരം, ഞാൻ സൗമ്യ മാവേലിക്കര, ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. അതിനേക്കാളുപരി മിമിക്രിയിൽ പല ഗായികമാരുടെ സൗണ്ടിൽ ഞാൻ പാട്ട് പാടാറുണ്ട്. ജാനകിയമ്മയാണ് കൂടുതലിഷ്ടം.
ജിയ ജലേ ജാൻ ജലേ നെനു തലേ ധുവ ചലേ ധുവ ചലേ.
ഇതാണ് എൻ്റെ കുടുംബം. എൻ്റെ ഹസ്ബൻഡ് BSFലാണ്. എൻ്റെ മകൻ മിഗു, ഇത് മകൾ ദിലാര, എൻ്റെ ചേച്ചി, അതെൻ്റെ അമ്മ. ഫാമിലിയിൽ നിന്ന് എനിക്ക് പൂർണ്ണ സപ്പോർട്ടാണ് ഉണ്ടാവുന്നത്. പ്രത്യേകിച്ചും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് സപ്പോർട്ടാണ് ഉണ്ടാകുന്നത്. അപ്പം പുള്ളി പറയാറുണ്ട് എപ്പോഴും എന്താ പറയുക, നല്ല നല്ല റോളുകളിൽ ഇനിയും ചെയ്യണം. അതുപോലെ ഒരുപാട് എൻകറേജ്മെൻറ്റാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്.
പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴ.
വനിതകൾക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ളൊരു നല്ല വേദിയാണ് ഈ റെഡ് കാർപ്പറ്റ് എന്ന് പറഞ്ഞ വേദി. ആ വേദിയിലൊരു ഭാഗഭാഗാകാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
സോ രേഖ ചേച്ചിയുടെ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ ദേ ഒരുപാട് ചിരിപ്പിക്കാനാണ് നമ്മുടെ പെർഫോമർ വന്നിരിക്കുന്നത്. അനുകരണ കലയിലെ ഒരു പെൺ സാന്നിധ്യമാണ് ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് വരുന്നത്. അപ്പൊ നമുക്ക് വിളിക്കാം അല്ലെ? കൂടുതൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ആ കുട്ടിക്ക്.
ഓക്കെ, വിളിക്കാം.
So let's invite Soumya. Hi Soumya, welcome to red carpet.
Thank you.
ഇരിക്കൂ സൗമ്യ. അപ്പോ സൗമ്യ അതായത് എന്തൊക്കെയോ കാര്യങ്ങളാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്, അല്ലാതെ ഒരു കാര്യം മാത്രമല്ല. ശബ്ദാനുകരണം, സ്പോട്ട് ഡബിങ്, പിന്നെ പാട്ടല്ലേ, പാട്ട് എല്ലാം ഉണ്ട്.
അതെ അതെ
ഒരു ഓൾ റൗണ്ടർ ആണ്.
അതെ അതെ.
അതെ, ബാക്കി വിശേഷങ്ങളൊക്കെ പറയൂ.
എവിടെ?
ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയം തൊട്ടേ ഈ മിമിക്രി ഫീൽഡിലുണ്ട്. അപ്പം എന്നിലെ കഴിവുകൾ ഞാൻ അറിഞ്ഞത് ടീച്ചർമാരെ ഒബ്സർവ് ചെയ്യുക. അപ്പോൾ ടീച്ചർമാർക്ക് അവസാനം അവരെ ഞാനങ്ങ് കംപ്ലീറ്റ്ലി അങ്ങ് പഠിക്കും.
ഓ,
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പിന്നെ ടീച്ചേഴ്സിന് ക്ലാസ് എടുക്കാനൊരു ബുദ്ധിമുട്ട്. ഞാനിങ്ങനെ ടീച്ചർമാരെ ഇങ്ങനെ പേടിച്ച് പേടിച്ച് ടീച്ചർമാർക്ക് എന്നെ തന്നെ ഒരു പേടിയായിപ്പോയി.
സൗമ്യ പേടിച്ച്
പിന്നീട് ഞാൻ ഈ ക്ലാസ്സിലൊക്കെ നമ്മുടെ പരിപാടിയൊക്കെ വരുന്ന സമയത്ത് ഞാൻ ടീച്ചേഴ്സിനെ അതുപോലെ അങ്ങ് ഇമിറ്റേറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഇതിന് തുടക്കം കുറിച്ചത്.
അവരുടെ മുന്നിൽ തന്നെ. ഇത് ഡാൻസും ഒക്കെ
പക്ഷെ എല്ലാവരുടെ ലൈഫിലും ടീച്ചേഴ്സ് പ്രധാന ഒരു ഇതില്ല ഒരു ഇംപ്രഷനാണ് ആദ്യം അവരുടെ ഇതാണ് നമുക്ക് സ്റ്റോറിയിൽ ആദ്യമാണ് അത് ആദ്യം അതാണ് മനസ്സിൽ ഇങ്ങനെ പതിയുന്നത്.
ടീച്ചേഴ്സ് വലിയൊരു, അതെ, അവരുടെ ഡ്രസ്സിങ് സ്റ്റൈല്, അവരുടെ ആക്ടിവിറ്റീസ്.
അവരുടെ വേ ഓഫ് ഡ്രസ്സ്, അവർ വാക്ക്, നമ്മളെ സ്കോൾ ചെയ്യുന്നത് എല്ലാം.
അതെ അതെ, നമ്മളെല്ലാവരും ടീച്ചേഴ്സ് രാവിലെ ടീച്ചേഴ്സിനെ കണ്ടിട്ട് വൈകുന്നേരം അത് വീട്ടിൽ വന്ന് ചെയ്യുക.
മനസ്സിലായി.
എനിക്ക് തോന്നുന്നു എല്ലാവരും ഒരുവിധം ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അവിടെ നിന്നാണ് സൗമ്യയുടെ തുടക്കം.
തുടക്കം
ചേച്ചി വേറെ എന്താ ചേച്ചിക്ക് ചോദിക്കാനുള്ളത്?
അല്ല, എനിക്കും അങ്ങനെയാണ്.
തുടങ്ങി.
എൻ്റെ ടീച്ചേഴ്സൊക്കെ മാത്സ് എനിക്ക് ഒട്ടും വരില്ല. അപ്പം എൻ്റെ മാത്സ് ടീച്ചറിനെയൊക്കെ ഞാൻ പഠിച്ചു വയ്ക്കും ഭയങ്കരമായിട്ട്. എന്നിട്ട് എൻ്റെ അഭിനയം എവിടെ തുടങ്ങിയെന്ന് പറഞ്ഞാൽ എൻ്റെ മാത്സ് ടീച്ചർ വരുമ്പോൾ ഞാൻ പറഞ്ഞു വയറ് വേദനിക്കുന്നു, എൻ്റെ അമ്മ പറ്റുന്നില്ല, ഓ ദൈവമേ എനിക്ക് വയറ് വേദനിക്കുന്നത് ആണോ, okay you can take rest എന്ന് പറയുമ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ ഫെയിലായി പോകില്ലേ മാത്സ് ക്ലാസ് വരുമ്പോൾ തന്നെ തുടങ്ങുന്ന അഭിനയം
വയറുവേദന. അതെ അതെ, അഭിനയം തുടങ്ങി തന്നെ വയറുവേദനയിലാണ്. മാത്സ് ടീച്ചറെ പറ്റിച്ച്. അതേപോലെ സൗമ്യയും ഒരുപാട് പറ്റിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലെ?
പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
ഏതെങ്കിലും ടീച്ചർ അത് കണ്ട് ദേഷ്യപ്പെട്ട് അടിക്കുകയോ അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ മാർ അത്തനേഷ്യസ് കോളേജിലായിരുന്നു പഠിച്ചത്, തിരുവല്ല. അപ്പോൾ MScക്ക് അവിടെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പോഴത്തെ പ്രിൻസിപ്പളാണ് സുദീപ് സാറ്. അപ്പോൾ ആ സുദീപ് സാറ് മോട്ടിവേഷൻ ക്ലാസ് എടുത്തപ്പം പറഞ്ഞു, ബയോസയൻസിലെ സൗമ്യയെ നോക്കണം, അത് കുട്ടിയുടെ എന്താ ഒബ്സർവേഷൻ.
ഓ,
അതൊക്കെ കേട്ടപ്പം ഞാനിങ്ങനെ കോരിപ്പെരുത്ത് ഒരു വല്ലാത്തൊരു ആ ഒരു പ്രചോദനമാണ് അതൊക്കെ.
ഇവിടെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ എനിക്ക് ഒരുപാട് അംഗീകാരം, കോളേജിലാണെങ്കിലും സ്റ്റാറായിരുന്നു.
അപ്പൊ ഒരു ഭാര്യയാണ്, അമ്മയാണ്, അതിന്റെ കൂടെ ഒരു മികച്ച കലാകാരിയാണ്. എന്തുകൊണ്ടും നമ്മുടെ റെഡ് കാർപ്പറ്റ് ഷോയിന് പറ്റിയ ഒരാളാണ്. ഇനി എന്താണ് അടുത്തത്?
ഞാൻ ജാനകിയമ്മയുടെ സൗണ്ടിൽ പാട്ട് പാടും.
ആ,
പിന്നെ നമ്മുടെ ശ്രീമതി ടീച്ചറിൻ്റെ, ശൈലജ ടീച്ചർ, സോറി, ശൈലജ ടീച്ചറിൻ്റെ സൗണ്ട് പറയും, ഇമിറ്റേറ്റ് ചെയ്യും.
സൗണ്ടില്, ആ ശൈലജ ടീച്ചറിന്റെ സൗണ്ടില് സംസാരിക്കും. ഓക്കെ, അപ്പൊ അത് രണ്ടുമാണ് ഇനി അടുത്തത്.
അതെ അതെ,
ഓക്കെ, അപ്പൊ ഒരു പാട്ടും പിന്നെ നമ്മുടെ ശൈലജ ടീച്ചർക്ക് നമ്മളോട് എന്താ പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ,
ഓക്കെ.
மன்னவன் பேரை சொல்லி மல்லிகை சூடிக்கொண்டேன், மன்னதன் பாடலுண்டு நெஞ்சுக்குள் பாடிக்கொண்டே சொல்லத்தான் என்னையும் இல்லையே வாஷைகள் என்னவோ ஆசைகள் என்னதின் ஓசைகள் மாலை சூடி மஞ்சம் தேடி மாலை சூடி மஞ்சம் தேடி காதல் தேவன் சந்நிதி காண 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 சின்ன சின்ன வண்ண குயில் கொஞ்சி கொஞ்சி கூவுதம்மா புரியாத ஆனந்தம் புதிதாக ஆரம்பம் புரியாத ஆனந்தம் புதிதாக ஆனந்தம் கூத்தாடும் அழகின் நான சின்ன சின்ன வண்ண குயில் கொஞ்சி கொஞ்சி கூவுதம்மா.
നന്നായിട്ടുണ്ടായിരുന്നു ജാനകിയമ്മയുടെ ആ വോയിസിൽ. പ്രത്യേകിച്ച് ഈ പാട്ട് സെലക്ട് ചെയ്തതിന് വലിയൊരു thanks.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്.
അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാ.
എനിക്കും അങ്ങനെ നല്ല പാട്ടുകളൊക്കെ ജാനകിയുമാണെങ്കിലും സുശീലാമാണെങ്കിലും ചിത്ര ചേച്ചിയാണെങ്കിലും ഒരുപാട് പേര് പാടിയിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ ഒരു വാക്യം തന്നെ ഭയങ്കര പാട്ടും മിമിക്രിയൊക്കെ കിട്ടുന്നത് ഗോഡ് ഗിഫ്റ്റഡ് ചൈൽഡ്.
ഓ അതെ അതെ, തീർച്ചയായിട്ടും. സൂപ്പർ. ഇനി നമുക്ക് ശൈലജ ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത്? ടീച്ചർ പറയൂ.
ലോകമെമ്പാടും കോവിഡ് എന്ന് പറയുന്ന മാരക വൈറസ് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞ സാമൂഹ്യ അകലങ്ങൾ പാലിക്കുകയും അതുപോലെ മാസ്കുകൾ ധരിക്കുകയും പൊതുസമൂഹങ്ങളിൽ ഇറങ്ങുമ്പോൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്കിതിനെയൊക്കെ നിരണത്തിൽ ചെയ്യാൻ പറ്റും. മാത്രമല്ല, നമ്മുടെ ആരോഗ്യ പ്രവർത്തകരും അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഒരുപാട് വ്യക്തികളുടെ കഴിവുറ്റ പ്രകടനം ഇതിനകത്തുണ്ട്. അപ്പോൾ അവരൊക്കെ അവരുടെ വീടുകൾ കളഞ്ഞു പോലുമാണ് നമ്മൾ ഇതിനു വേണ്ടി തിരിച്ചിറങ്ങിയേക്കുന്നത്. അപ്പം നമ്മൾ സമൂഹത്തിന് അവരോടായിട്ടുള്ള പ്രത്യേക ഒരു പ്രതിബദ്ധതയൊക്കെ വേണം. അപ്പം നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഇതിനെ ഒരു വിധ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഈ കോവിഡിനെ ഒരു പരിധി വരെ നമുക്ക് അതിനെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ശൈലജ ടീച്ചറിനെ എനിക്ക് തോന്നുന്നു അധികം ആരും ചെയ്ത് ഞാൻ അതന്നെ കേട്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ആ,
അതൊരു അതെ, എപ്പോ മുതലാണ് ആ ഒരു തോട്ട് വന്നത്?
കാരണം ഞാൻ സ്റ്റേജുകളിൽ സ്ഥിരമായിട്ടും ഷീലാമ്മയാണ് എൻ്റെ മാസ്റ്റർ പീസ്.
അതെ അതെ അതെ.
ഷീലാമ്മയെ ഞാൻ അവതരിപ്പിക്കുകയും അതുപോലെ തന്നെ പിന്നെ മഞ്ജു ചേച്ചി വന്നു, പിന്നെ രഞ്ജിനി ചേച്ചി വന്നു, ഇവരെല്ലാം അനുകരിച്ച് വന്നപ്പം ഇതിപ്പോൾ ഒത്തിരി പേർ ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് സ്ഥിരം വരുന്ന സംഭവത്തിൽ നിന്ന് ഒന്ന് വ്യതിചലിക്കണമെന്ന് തോന്നി.
ആ, അത് നമുക്ക് കേൾക്കണം. ആ, ഒന്ന് മാറ്റി പിടിക്കാൻ. അതെ,
അപ്പോഴത്തേക്ക് ഞാൻ നോക്കി നമുക്ക് പറ്റുമോ എന്ന് നോക്കി ഇവിടത്തേക്ക് വേണ്ടി മാത്രമാണ് ശൈലജ ടീച്ചറിനെ ഞാൻ നോക്കിക്കൊണ്ട് വന്നത്.
ഓക്കെ. എന്തായാലും ഇത് ഈ ഒരു തോട്ട് നന്നായി അടിപൊളിയായിട്ടുണ്ട്.
very good, very good.
Okay, thank you, thank you.
ഇനി നമുക്ക് നേരത്തെ പറഞ്ഞു രഞ്ജിനി ചേച്ചി, രഞ്ജിനി ഹരിദാസ്, രഞ്ജിനി ഹരിദാസ് എന്താണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്
Ranjini ചേച്ചി, രഞ്ജിനി ചേച്ചി നമ്മുടെ ഈ കോവിഡിനെ കുറിച്ച് ഒരു അറിയിപ്പ് എങ്ങനെ കൊടുക്കും എന്നുള്ളതാണ് നോക്കുന്നത്.
പറയുകയാണെങ്കിൽ? അറിയിപ്പ്. Okay okay.
ലോകമെമ്പാടും കോവിഡ് എന്ന് പറഞ്ഞ മാരക വൈറസ് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കണം. അപ്പം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും സാമൂഹിക അകലം പാലിക്കുക, സോഷ്യൽ ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ ഇപ്പം പൊതുസമൂഹത്തിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ മാറി മാറിയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരുവിധം നമുക്ക് ഈ കോവിഡ് എന്ന് പറയുന്ന മാരക വൈറസിനെ നമുക്ക് മാറ്റാൻ സാധിക്കുന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാസ്ക് ഒക്കെ ധരിക്കുക, അതുപോലെ തന്നെ സാമൂഹിക അകലം പാലിക്കുക, അതുപോലെ തന്നെ കൈകൾ എപ്പോഴും സാനിറ്റൈസ് ചെയ്യുക. ഇങ്ങനെയൊന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഈ കോവിഡ് എന്ന് പറഞ്ഞ മാരക വൈറസിനെ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതായിരിക്കും.
Thank you so much Ranjini Haridas.
Hats off, hats off.
അടിപൊളി. പക്ഷെ നല്ല ഒരുപാട് ഒരുപാട് ഞങ്ങളെ ചിരിപ്പിച്ച ഒത്തിരി നല്ല പെർഫോമൻസുകൾ കാഴ്ചവെച്ചു. All the very best Soumya. Rekha ചേച്ചി വരൂ.
അല്ലല്ല, അത് ആക്ച്വലി പ്രാക്ടീസ് ചെയ്തിട്ടേ ഇരിക്കും. ഇനിയും ഒരുപാട് കഴിവുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ പുറത്ത് വരും, മറക്കരുത്. ഇത് വിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല.
ഇപ്പൊ ശൈലജ ടീച്ചറിനെ പുതിയതായിട്ട് കണ്ടുപിടിച്ച പോലെ ഇനിയും അതുപോലത്തെ ഒരുപാട് ആൾക്കാരെ പുതിയതായിട്ട് കണ്ടുപിടിച്ച് പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരും. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ അമൃത ടിവിക്ക് വേണ്ടി, നമ്മുടെ റെഡ് കാർപ്പറ്റിന് വേണ്ടി കുറെ നല്ല പെർഫോമൻസുകൾ കാഴ്ചവെച്ച സൗമ്യക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും വക ഒരു വലിയ നന്ദി. ഒരു ചെറിയൊരു മൊമെന്റും ഉണ്ട്. ഓക്കെ രേഖ ചേച്ചി ഐശ്വര്യമായിട്ട് ഈ ഒരു സമ്മാനം നമ്മുടെ സൗമ്യക്കുട്ടിക്ക് കൈമാറിക്കോളൂ.
All the best.
All the best, congratulation.
God bless.